സംസ്ഥാനത്തെ ക്രഷറുകളും ക്വാറികളും ഇന്നു മുതൽ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടും. ടിപ്പർ, ടോറസ് വാഹനങ്ങൾക്ക് വിവിധ വകുപ്പുകൾ അമിത പിഴ ഈടാക്കി ലൈസൻസ് റദ്ദ് ചെയ്യുന്നെന്ന് ആരോപിച്ച് എറണാകുളം ജില്ലയിൽ നടക്കുന്ന അനിശ്ചിതകാല സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് സംസ്ഥാനത്തൊട്ടാകെ ഇന്നു മുതൽ സമരം ആരംഭിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് സഞ്ചരിക്കാൻ പുതിയ ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ അനുവദിച്ചതിനെ തുടർന്ന് വിവാദം. സംസ്ഥാന സർക്കാരിനെതിരെ UDF ധവളപത്രത്തിലുള്ള ധൂർത്താരോപണം ചോദ്യം ചെയ്താണ് വിമർശനം.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന് പുതിയ കാർ അനുവദിച്ചതിനെ തുടർന്ന് വിവാദം. കഴിഞ്ഞ ദിവസം ധൂർത്ത് ആരോപിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ UDF ധവളപത്രം ഇറക്കിയ സമയത്ത് പ്രതിപക്ഷ നേതാവ് പുതിയ കാർ ഉപയോഗിക്കുന്നു എന്ന രീതിയിലാണ് വിമർശനം. അതേസമയം കാർ ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് വി.ഡി. സതീശന്റെ വിശദീകരണം. മുൻപ് ഉപയോഗിച്ചിരുന്ന കാർ 2.75 ലക്ഷം കിലോമീറ്റർ ഓടിയ സാഹചര്യത്തിൽ ടൂറിസം വകുപ്പ് സ്വന്തം നിലയ്ക്ക് കാർ നൽകുകയായിരുന്നു എന്നാണ് വി.ഡി. സതീശന്റെ ഓഫീസ് പറയുന്നത്. ടൂറിസം വകുപ്പ് പുതിയതായി വാങ്ങിയ 10 കാറിലൊന്നാണ് വി.ഡി. സതീശന് നൽകിയത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതാവ് ഉപയോഗിച്ചിരുന്ന കാറാണ് സതീശനും ഉപയോഗിച്ചിരുന്നത്. ഇതിനിടയിലാണ് പ്രതിപക്ഷ നേതാവിന് പുതിയ കാർ അനുവദിച്ചത്. അതേസമയം ഗവർണർക്കും നേരത്തെ കാർ അനുവദിച്ചിരുന്നു. ടൂറിസം വകുപ്പിന്റെ കാലാവധി അനുസരിച്ച് 3 വർഷം പഴക്കമുള്ള വാഹനം ഉപയോഗിക്കരുതെന്നാണ് ചട്ടം. ഇന്നോവ ക്രിസ്റ്റ കാറാണ് വി.ഡി. സതീശന് സഞ്ചരിക്കാൻ പുതിയതായി അനുവദിച്ചത്. News desk, Kerala Vision News.